ഇനി റിലീസ് വരെ ഒരു സ്വസ്ഥതയില്ല, ഉറക്കമില്ലായ്മ ഒക്കെ അനുഭവിക്കൂലേ?
തീർച്ചയായിട്ടും ഉണ്ട്. റിലീസ് വരെയും തീർച്ചയായിട്ടും ഉറക്കമില്ലായ്മയുണ്ട്. അതിപ്പോൾ ഇത്രയും കാലം എന്ത് ഫേസ് ചെയ്തു, അത് തന്നെ ഇപ്പോഴും ഫേസ് ചെയ്യുന്നു. പ്രശ്നമുള്ളതല്ല.
അവിടെയൊക്കെ ജീവിതത്തിൽ പേരൻസ് ഇപ്പം അനുഭവിക്കുന്നുണ്ടാവും നമ്മളെ ഓർത്ത്, അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
നമ്മുടെ അടുത്ത ഫ്രണ്ട്സ് അനുഭവിക്കുന്നുണ്ടായിരിക്കും, അല്ലേ?
ഉണ്ട്.
ഈ സിനിമയിൽ നമ്മളോട് ചേർന്ന് നിന്നവർ
എല്ലാവർക്കും ഉണ്ട്.
എന്താകും, അല്ലേ?
അതെ.
ഇനി അവരുടെ മുന്നിലുള്ള സിനിമയ്ക്ക് അപ്പുറത്തേക്ക് മേഡത്തിൻ്റെ ഒരു അവസ്ഥയാണ് അവർ ചിന്തിക്കുന്നത്. മേഡത്തിൻ്റെ യാത്ര എങ്ങനെയാണ്, അല്ലേ?
അതെ, ഡിസൈഡ് ചെയ്തിട്ടില്ല. അത് വരുന്നത് പോലെ കാണാം എന്നുള്ളൊരു തോട്ട് മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ഒന്നും നമ്മൾ നമ്മുടെ ലൈഫിൽ എന്ത് പ്ലാൻ ചെയ്താലും ആ പ്ലാൻ ചെയ്യുന്ന പോലെ ഒരിക്കലും ലൈഫ് മുന്നോട്ട് പോവില്ല. അത് ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ നിന്ന് മനസ്സിലാക്കിയ പോയിന്റ്.
സിനിമാ ജീവിതത്തിൻ്റെ ഉള്ളിൽ മനുവായിട്ട് പരിചയപ്പെട്ട ശേഷം സിനിമയായിട്ട് മനു പോകുന്നു. മനു സിനിമ തന്നെയാണ്. മനു പറഞ്ഞ ഒരു സിനിമയെ ബന്ധപ്പെട്ട് മനു പറഞ്ഞ എന്തെങ്കിലും ഓർമ്മയിൽ നിൽപ്പുണ്ടോ? സിനിമ ഇങ്ങനെയാണ് മോളെ, അല്ലെ ഇതാണ് സിനിമ, അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
പോസിറ്റീവ്സും നെഗറ്റീവ്സും എല്ലാം പറയുന്നതൊക്കെ തന്നെയാണ്. പിന്നെ അതെല്ലാം ആ മൊമെൻറ്റിൽ കേട്ട് അങ്ങ് കളയുന്നു. കാരണം ഞാനത് ഉള്ളിലേക്ക് എടുക്കേണ്ട ആവശ്യം എനിക്ക് ആ സമയത്ത് വരുന്നതല്ലായിരുന്നു. പിന്നെ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇൻഡസ്ട്രി ഇങ്ങനെയാണ്, സൂക്ഷിക്കണം, ചിലവരുണ്ട് നല്ലത്, ചിലവരുണ്ട് നമ്മൾക്ക് അറിയത്തില്ല എങ്ങനെയായിരിക്കും, അതെല്ലാം കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് മാത്രം പോവുക എന്നുള്ളത് മനസ്സിലേക്ക് വന്നു. അതനുസരിച്ചിട്ട് മാത്രം ഇപ്പോഴും നിൽക്കണം. അല്ലാതെ എക്സാക്റ്റ് ഒരു പോയിന്റ് മനു പറഞ്ഞത് വിചാരിച്ച് അങ്ങനെ അങ്ങ് ആ ട്രാക്കിൽ അങ്ങനെ പോകുന്നില്ല. കാരണം എല്ലാം ഇൻക്ലൂഡഡ് ആണ് ഇതിലെന്ന് അറിയാവുന്നത് കൊണ്ട്.
ഈ മനുവിൻ്റെ മരണം പെട്ടെന്നായിരുന്നല്ലോ, പെട്ടെന്നുണ്ടാവുന്നൊരു സംഭവമാണല്ലോ അത്.
അതെ
ലൊക്കേഷനൊക്കെ വന്ന് പടത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മരണം ഉണ്ടാകുന്നത്. അവിടെ വെച്ച് ഈ സിനിമ അടഞ്ഞു പോവുകയാണ്, അല്ലേ? സിനിമയ്ക്ക് ലോക്ക് വീഴുകയാണ്.
അതെ
ഒരിക്കലും ഈ സിനിമ പുറത്തേക്കുണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അവിടെ തീർന്നു. അങ്ങനെ ചരിത്രവും സിനിമയ്ക്കുണ്ടായിരുന്നു. ചില ആളുകളുടെ മരണത്തോടു കൂടി സിനിമ ഇല്ലാതാവുന്നു. പക്ഷേ അവിടെ നിന്നാണ് ഇത് ഉദിച്ചുയരുകയാണ് വീണ്ടും.
അതെ
രണ്ടാം ജന്മം പോലെയാണ് ഈ സിനിമ ഇപ്പോൾ വരുന്നത്.
അതെ, തീർച്ചയായിട്ടും അതെ.
ഈ ഝാൻസി റാണി രണ്ടാം ജന്മമാണ് കൊടുക്കുന്നത്. അവിടെ ഉണ്ടാകുന്ന ഏത് തട്ടുകേടുണ്ടായാലും കൂടെ ഉണ്ടാവും ഞാൻ,
സന്തോഷം, വളരെ സന്തോഷം, സന്തോഷം,
ഞങ്ങളെ ഗ്രൂപ്പ് കൂടെ ഉണ്ടാവും. ഉറപ്പേ എനിക്കിപ്പോൾ തരാൻ പറ്റുള്ളൂ.
സന്തോഷം.
പക്ഷെ അങ്ങനെയാണ് വേണ്ടത്. ഇത്രയും വേദന ഉള്ളിലൊതുക്കിയിരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ എനിക്കൊന്നും പറയാനുമില്ല, എനിക്ക് ചോദിക്കാനില്ലാത്ത അവസ്ഥയാണ്. ആ ഒരു ധൈര്യം, ആ മനക്കെട്ടി എന്ന് പറയും പഴയ കാരണന്മാർ, മനക്കെട്ടി
അതിപ്പം നന്നായിട്ടുണ്ട്. എന്തും ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ലൈഫ് എക്സ്പീരിയൻസ് ആയിരിക്കാം.
ഈ ചെറിയ പ്രായത്തിൽ അനുഭവിക്കാവുന്ന അപ്പുറത്തേക്ക് അനുഭവിച്ചു.
അതെ,
ഇനി ഒന്നും അനുഭവിക്കാനില്ല.
ഒരു പരിധി വരെ ഇല്ല. അതുകൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. എന്തുണ്ടെങ്കിലും ഫേസ് ചെയ്ത് മുന്നോട്ട് തന്നെ പോകും.
ഫ്രണ്ട്സൊക്കെ എങ്ങനെയാണ്?
ഫ്രണ്ട് സർക്കിളുണ്ട്. എല്ലാവരും നല്ല, എനിക്ക് വേണ്ടി തന്നെ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ഒരു അഭിനയമെന്ന ആഗ്രഹമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരിക്കലുമില്ല.
സിനിമയെ ഉള്ള ആഗ്രഹമില്ലായിരുന്നു, സിനിമ കാണുമായിരുന്നു.
സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അതല്ലാതെ അഭിനയം
ഈ മനുവിന് സിനിമ കമ്പ് എങ്ങനെയാണ് കയറിയെന്ന് ചോദിച്ചിട്ടുണ്ട് മനുവിൻ്റെ അടുത്ത്.
ചെറുപ്പം മുതലേ ഉള്ളതാണ്. മനു
ഈ അഭിനയം വന്നപ്പോൾ തൊട്ട് പിന്നീട് സിനിമയിലേക്ക് തന്നെ അങ്ങ് പോയി.
പിന്നീട് സിനിമ തന്നെയാണ് മനുവിൻ്റെ ജീവിതം.
മനുവിൻ്റെ കുടുംബവും മൊത്തം മനുവിന് ഒരു സപ്പോർട്ടുമായിരുന്നു അല്ലേ?
സപ്പോർട്ട് ചെയ്തിരുന്നു അങ്ങനെ. അതെ,
പിന്നെ സിനിമയൊന്നും മനു മാറിയിട്ടില്ല.
ഇല്ല, പിന്നെ സിനിമയിൽ നിന്ന് മനു മാറിയിട്ടില്ല. മനു കല്യാണത്തിന് മുമ്പ് എന്നോട് സംസാരിച്ചിരുന്നു, മൂവി താല്പര്യമുള്ളതാണ്, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പറയണം എന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾക്ക് ഒരാൾക്കൊരാഗ്രഹം ഉണ്ടെന്ന് അറിയുമ്പോൾ അത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നോക്കിയോ കുഴപ്പമില്ല, അതിന് കൈ പൊള്ളിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയും കേട്ടോ പോവണ്ട എന്നൊന്ന്. അപ്പം അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിന്നതാണ്.
കൈ പൊള്ളുകയല്ല ചെയ്തത് ഇവിടെ അല്ലേ?
അതെ,
മൊത്തത്തിൽ മനു നമ്മളെ വിട്ടു പോവുകയത്. മനുവിൻ്റെ കൈ പൊള്ളിയിട്ടില്ല ഇതുവരെ. മനുവിൻ്റെ കൈ പൊള്ളത്തുമില്ല. മനു എല്ലാം ഈ നമുക്കൊരു ദൈവവിളി പോലെ ഉണ്ട്, മുകളിൽ നിന്ന് കാണുന്നുവെന്ന് വിശ്വാസത്തിലുള്ളവരാണ് നമ്മളെല്ലാവരും. മനു ഇതെല്ലാം കാണുന്നുണ്ട്,
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതാണല്ലോ നമ്മുടെയൊക്കെ വിശ്വാസം പറയുന്നത്.
അതെ,
അപ്പോൾ മനു കൂടെ ഉണ്ട്. ആ മനുവിടെ കൂടെയുള്ള യാത്രയാണ്. ഇടവും വലവും മനുവുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും സ്ട്രൈറ്റ് ആയിട്ട് പോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല ഞാൻ.
ഇല്ല, ഇല്ലെങ്കിൽ സിനിമ എനിക്കിപ്പോൾ ഈ ലെവൽ വരെ ആണെങ്കിലും എത്താൻ പറ്റണമെന്നുമില്ല. തീർച്ചയായിട്ടും മനു അവിടെ ഇരുന്ന് കാണുന്നുണ്ട്, മനു എവിടേക്കോ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ ലെവലിൽ അറ്റ്ലീസ്റ്റ് ഇവിടം വരെയെങ്കിലും എത്തിയത്.
എന്തായാലും ഇത്തരം ആളുകൾ ഈ സിനിമാ മേഖലയിലുണ്ട്. സഹകരിക്കാത്തവരും സഹകരിക്കുന്നവരും മനു പറഞ്ഞ പോലെ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അത് ഈ ചെവിയിൽ കേട്ടി ഈ ചെവിയിലെ കളഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ തോന്നുന്നു. അങ്ങനെ വിശ്വസിച്ച് യാത്ര തുടരുക. സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഏപ്രിൽ വരെ നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മൾ നിങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാമെന്ന് ഞങ്ങൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാവുന്ന ആളാണ് അദ്ദേഹം, നമ്മളുമായിട്ട് എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് ഈ സിനിമയുടെ പേര് നിങ്ങളുടെ കിരീടമാണ്, Nancy Rani എന്ന് പറഞ്ഞാൽ അതിനൊരു മാറ്റമില്ല.
സന്തോഷം,
അഹങ്കാരികൾ എന്നും അഹങ്കാരികളായിട്ടിരിക്കും, ആരായാലും. അവർക്കൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. നിങ്ങളുടെ കൂടെ മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകരും ഉണ്ടാവും. മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന മനുവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മനുവിൻ്റെ സിനിമയായിട്ട് ബി സ്ക്രീനിൽ എഴുതി വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആരവത്തോടി കൈയടിക്കാൻ വലിയൊരു സന്നാഹം തന്നെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
വളരെ സന്തോഷം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.